ആനയ്ക്ക് സ്കാനിങ്ങും എക്സ്റേയും എടുക്കാൻ കഴിയുന്ന ഹൈടെക് ആശുപത്രി. കൂപ്പിലെ പീഡനത്തിൽ നിന്നും നിരവധി കരിവീരന്മാരെ രക്ഷിച്ചു. എന്നിട്ടും ആനക്കൊമ്പ് കള്ളക്കടത്തുകാരനെന്ന ആക്ഷേപം. ഒടുവിൽ സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ്. അനന്ത് അംബാനിയുടെ 3000 ഏക്കറിലെ ഏദൻതോട്ടം വൻതാരയെക്കുറിച്ചാണ് ഇന്ന് ഇൻഡെപ്തിൽ പരിശോധിക്കുക. നമ്മുടെ നാട്ടിലെ ആനപ്രേമികളെ കണ്ടിട്ടില്ലേ? നാട്ടിലെ കരിവീരനെ പിടിച്ച് തല്ലി ചട്ടം പഠിപ്പിച്ച് നാട്ടാനയാക്കി നെറ്റിപ്പട്ടം കെട്ടിച്ച് കൂറ്റൻ കതിനാവെടികളും തീവട്ടികളുമൊക്കെയായി കൊടും ചൂടിൽ എഴുന്നള്ളിക്കുമ്പോൾ ആർപ്പ് വിളിക്കുന്നവരാണവർ. അവർ ആനയെയല്ല, അത് കൊടുക്കുന്ന കാഴ്ചയാണ്, ആനന്ദത്തെയാണ് സ്നേഹിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ആനസ്നേഹികൾ ചെയ്യുക കരയിലെ ഏറ്റവും വലിയ മൃഗത്തെ ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കാനുള്ള നടപടിയാണ്. അങ്ങനെയുള്ളൊരു ട്രൂ എലിഫന്റ് ലവറാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ 100 കോടി ബില്യൺ US ഡോളറിന്റെ ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ ഇളയ മകനും 43 ബില്യൺ US dollar ആസ്തിയുള്ള റിലയൻസ് ഗ്രീൻ എനർജിയുടെയും റിഫൈനറീസിന്റെയും തലവനുമായ AnantAmbani. Survival of the fittest എന്ന തിയറിയിലല്ല, സർവൈവൽ ഓഫ് the kindest എന്ന സിദ്ധാന്തത്തിലാണ് താൻ വിശ്വസിക്കുന്നതെന്ന് പറയുന്ന ഈ യുവ ബിസിനസ്മാൻ ആനയെ മാത്രമല്ല എല്ലാ വന്യമൃഗങ്ങളെയും സ്നേഹിക്കുന്നു. ഇത്ര കാലമായിട്ടും നമ്മുടെ ആനപ്രേമികൾക്ക് ഒരു നല്ല വെറ്റിനറി ആശുപത്രിയോ ആനകൾക്കുണ്ടാവുന്ന അസുഖങ്ങൾക്ക് ശാസ്ത്രീയമായ ചികിത്സയോ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അനന്ത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെയും മൃഗങ്ങളെ രക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും ലക്ഷ്യമിടുന്ന 3000 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന Vantara എന്ന വന്യജീവി സംരക്ഷണ പദ്ധതി തുടങ്ങിയാണ് ലോകത്തെ ഞെട്ടിച്ചത്. ഇവിടെ ആനകൾക്കുള്ള ഹോസ്പിറ്റൽ അടക്കം എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഗുജറാത്തിലെ റിലയൻസിന്റെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ പരിസരത്താണ് ഈ അപൂർവ സങ്കേതമുള്ളത്. നാഷണൽ ജിയോഗ്രഫിക് ചാനൽ വരെ ഇവിടെ സന്ദർശിച്ച് ആനന്ദിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും ലോകത്തിലെ അപൂർവ മാതൃകയെന്ന് പറയുകയും ചെയ്തിരുന്നു. അസമിലെയും അരുണാചലിലെയും കൂപ്പുകളിൽ ദുരിത ജീവിതം നയിക്കുന്ന നിരവധി ആനകളെ അവർ രക്ഷപ്പെടുത്തി വൻതാരയിലെത്തിച്ചു. ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി സ്നേഹികൾ ഇങ്ങോട്ട് ഒഴുകിയെത്തി. പക്ഷേ നമ്മുടെ നാട്ടിൽ Vantara എന്ന അംബാനി പുത്രന്റെ വന്യജീവി സംരക്ഷണം വൻ വിവാദമാവുകയാണ് ഉണ്ടായത്. ആനകളെ കള്ളക്കടത്ത് നടത്തുന്നത് തൊട്ട് കള്ളപ്പണം വെളുപ്പിക്കലടക്കമുള്ള കൊടിയ ആരോപണങ്ങളാണ് AnantAmbani നേരിട്ടത്. പക്ഷേ ഒടുവിൽ സുപ്രീം കോടതിയിലെ ക്ലീൻ ചിറ്റ് കൊടുക്കുമ്പോൾ അത് വിവാദ കുതുകികൾക്കുള്ള താക്കീത് കൂടിയാവുകയാണ്. അനന്തിന്റെ ഏദൻതോട്ടം എന്നാണ് 3000 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന Vantara കണ്ട നാഷണൽ ജിയോഗ്രാഫിക് ചാനൽ റിപ്പോർട്ട് ചെയ്തത്. Vantara അഥവാ വനത്തിന്റെ നക്ഷത്രം എന്നാണ് അർത്ഥം. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഐക്യവും സഹവർത്തിത്വവും നിലനിർത്തിക്കൊണ്ട് മൃഗസംരക്ഷണത്തെ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നാണ് 2024 ഫെബ്രുവരി 26-ന് ഈ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യവേ AnantAmbani പറഞ്ഞത്.
ആനകൾക്ക് പ്രത്യേക സൗകര്യങ്ങളും പുള്ളിപ്പുലി, സിംഹം, കടുവ, മുതല എന്നിവയുൾപ്പെടെയുള്ള വിവിധ മൃഗങ്ങൾക്ക് അത്യാധുനിക സൗകര്യങ്ങളുമാണ് Vantara ഒരുക്കിയിരിക്കുന്നത്. മൊത്തം 2000-ഓളം മൃഗങ്ങളുണ്ട് ഇവിടെ. ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത ചുറ്റുപാടുകൾക്കൊപ്പം സംരക്ഷണ കേന്ദ്രത്തിൽ ഹൈഡ്രോതെറാപ്പി പൂൾ അഥവാ ജലചികിത്സയ്ക്കായുള്ള കുളങ്ങൾ, സന്ധിവാത ചികിത്സയ്ക്കുള്ള ആനകൾക്കായുള്ള ജക്കൂസി, ഒന്നിലധികം ജലാശയങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആനകൾക്കടക്കം MRI, X-ray, ICU, CT scan, dental സ്കെയിലറുകൾ, endoscopy, lithotripsy, dialysis, ultrasound, ശസ്ത്രക്രിയകൾക്കായി video conferencing തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ് വൻതാരയിലെ ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രി മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും. ഏത് തരത്തിലുള്ള ശസ്ത്രക്രിയയും നടത്താൻ കഴിയുന്ന തരത്തിലാണ് ഇവയെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഹൈപ്പർബാറിക് ഓക്സിജൻ ചേമ്പറുകൾ, ലേസർ മെഷീനുകൾ, പാത്തോളജി ലാബ് എന്നിവയ്ക്കൊപ്പം പ്രത്യേക പരിചരണവും ആനകൾക്കായുള്ള ഹോസ്പിറ്റൽ നൽകുന്നുണ്ട്. ഇവ കൂടാതെ ആനകൾക്ക് മുഴുവൻ സമയ പിന്തുണയും മുൾട്ടാനി മിട്ടി മസാജും ആയുർവേദ വിദഗ്ധർ നൽകുന്നു. 14,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള അടുക്കള, വിദഗ്ധരായ പാചകക്കാർ ഓരോ ആനയുടെ ആവശ്യങ്ങൾക്കും വായ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അനുസൃതമായി പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണവും നൽകുന്നു. 43 ഇനങ്ങളിലായി 2000-ലധികം മൃഗങ്ങളെ ചൂഷണ സാഹചര്യങ്ങളിൽ നിന്നും രക്ഷിക്കുകയും അഭയം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് വൻതാരയുടെ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ. സ്വാമി വിവേകാനന്ദന്റെ ജീവ് സേവ അഥവാ അനിമൽ കെയർ എന്ന തത്വചിന്തയിൽ നിന്നാണ് തങ്ങൾ പ്രചോദനം ഉൾക്കൊണ്ടത് എന്നാണ് അനന്ത് പറയുന്നത്. വന്യജീവി സംരക്ഷണത്തോടുള്ള അനന്ത് അംബാനിയുടെ പ്രതിബദ്ധത ജാംനഗറിലെ റിലയൻസിന്റെ പുനരുപയോഗ ഊർജ്ജ ശ്രമങ്ങളുടെയും ഭാഗമാണ്. 2035ഓടെ ഒരു നെറ്റ് കാർബൺ സീറോ എന്റിറ്റിയായി മാറാൻ റിലയൻസ് ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഈ സംരംഭം അംബാനി ഗ്രൂപ്പിന്റെ മൊത്തത്തിലുള്ള പാരിസ്ഥിതിക ഉത്തരവാദിത്ത സമീപനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നുവെന്ന് വിദേശ മാധ്യമങ്ങൾ വരെ എഴുതി. 2025 ജൂലൈ പാപ്പാന്മാർക്ക് പഠനമൊരുക്കിയും Vantara ശ്രദ്ധേയമായി. കേരളത്തിലെ 60 പാപ്പാന്മാർ ഉൾപ്പെടെ 150ഓളം പേരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. വൻതാരയിൽ ഒരുക്കിയ സൗകര്യങ്ങൾ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള പാപ്പാന്മാരെ പരിചയപ്പെടുത്തുകയാണ് ഇവർ പ്രധാനമായും ചെയ്തതെന്ന് പരിശീലനത്തിൽ പങ്കെടുത്ത പാപ്പാന്മാർ പറഞ്ഞു. കേരളത്തിൽ പ്രായോഗികമാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടുത്തെ ആന വളർത്തലെന്നും ഇവർ പറയുന്നു. ഒരേക്കർ സ്ഥലത്ത് ആനകളെ സ്വതന്ത്രരായി വിടുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ പോലെ ആളുകളുമായി അടുത്തിടപഴകുന്ന രീതിയിലല്ല ഇവിടെ ആനകളെ പരിപാലിക്കുന്നത്. ആധുനിക യന്ത്ര സംവിധാനങ്ങളോട് കൂടിയ ആശുപത്രിയാണ് ഇവിടെയുള്ളത്. കേരളത്തിൽ ഇത്തരത്തിലൊരു ആശുപത്രിക്ക് വർഷങ്ങൾക്ക് മുൻപേ ശ്രമം ആരംഭിച്ചിരുന്നെങ്കിലും നടന്നില്ല. സ്കാനിംഗ് പോലെയുള്ള പരിശോധനകളിലൂടെ എരണ്ടകെട്ടും മറ്റും കൃത്യമായി കണ്ടെത്താനും ചികിത്സിക്കാനും സാധിക്കുമെന്ന് അവർ പറയുന്നു. ഹൈഡ്രോളിക് സംവിധാനമുള്ള ആനവണ്ടികളും ഇവിടെയുണ്ട്. ശ്രമിച്ചാൽ കേരളത്തിലും ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കാവുന്നതാണെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ജൂലൈ 25 മുതൽ 29 വരെയായിരുന്നു ഇവർക്ക് ക്ലാസ്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് മാത്രം 20ഓളം പാപ്പാന്മാർ ഇവിടെ പങ്കെടുത്തു. കൊമ്പൻ, പിടി, മോഴ എന്നിവർക്കായി പ്രത്യേകം ഒരുക്കിയ സ്ഥലങ്ങളിലേക്കാണ് ഓരോ സംഘത്തെയും വിട്ടത്.
200-ലധികം ആനകളെ സംരക്ഷിച്ച് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ആനകളുടെ സേവയാണ് ചെയ്യുന്നത്. ഇതൊരു സുവോളജിക്കൽ പാർക്കല്ല, ഒരു സേവാലയമാണ്. 600 ഏക്കർ പ്രദേശം ആനകളുടെ സ്വാഭാവിക ആവാസ കേന്ദ്രമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈയിടെ നൽകിയ അഭിമുഖത്തിൽ അനന്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ജൂണിൽ അരുണാചൽ പ്രദേശിലെ കൂപ്പുകളിൽ ചൂഷണത്തിനിരയായി കഴിയുകയായിരുന്ന 20 ആനകളെയാണ് വൻതാരയുടെ നേതൃത്വത്തിലുള്ള സംഘം രക്ഷപ്പെടുത്തിയത്. 10 കൊമ്പനാന, 8 പിടിയാന, 2 കുട്ടിയാനകൾ എന്നിവ അടങ്ങുന്ന സംഘത്തെയാണ് വൻതാരയിൽ എത്തിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ത്രിപുര ഹൈക്കോടതി രൂപീകരിച്ച ഉന്നതാധികാര സമിതിയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ആനകളുടെ നിലവിലെ ഉടമസ്ഥരുടെ സമ്മതത്തോടെയാണ് അവയെ വൻതാരയിൽ എത്തിക്കുന്നത്. ഇവിടെ ആനകൾക്ക് ചങ്ങലകളില്ലാതെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കും. ഇതാണ് യഥാർത്ഥ മൃഗസ്നേഹം. പക്ഷെ അതിന് അതികഠിനമായ വിമർശനവും വ്യാജ ആരോപണവുമാണ് അനന്ത് നേരിട്ടത്. എന്നാൽ അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഓരോ വിഭാഗം പരിസ്ഥിതി പ്രവർത്തകരും ചില സാമൂഹിക പ്രവർത്തകരും ഈ പ്രൊജക്ടിനെതിരെ നടത്തിയത്. Radhakrishna Temple Elephant Welfare Trust എന്ന സംഘടനയ്ക്ക് കീഴിലാണ് വൻതാരയുള്ളത്. 2022 നവംബർ 7-ന് വിഷയം കോടതിയിലെത്തി. അരുണാചൽ പ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നിന്നും 23 ആനകളെ ജാംനഗറിലെ രാധാകൃഷ്ണ ടെമ്പിൾ എലഫന്റ് ട്രസ്റ്റിലേക്ക് മാറ്റുന്നത് ചോദ്യം ചെയ്തുകൊണ്ടാണ് പൊതുതാൽപര്യ ഹർജി വന്നത്. ഇതേ തുടർന്ന് ത്രിപുര ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ട്രസ്റ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഉന്നതാധികാര സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. ഈ ഉത്തരവ് പ്രകാരം രൂപീകരിക്കപ്പെട്ട സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായ ജസ്റ്റിസ് ദീപക് വർമ്മയുടെ നേതൃത്വത്തിലുള്ള 8 അംഗ ഉന്നതാധികാര സമിതി 2022 ഡിസംബർ 10, 11 തീയതികളിൽ പ്രദേശത്ത് 2 ദിവസത്തെ സർവേ നടത്തുകയും അന്തിമ റിപ്പോർട്ട് 2023 ഏപ്രിൽ 1-ന് സമർപ്പിക്കുകയും ചെയ്തു. ആനകൾക്കായി ഒരുക്കിയിരിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളെ പ്രശംസിച്ച കമ്മിറ്റി റിപ്പോർട്ട് ട്രസ്റ്റ് ഔപചാരികമായി 2019 ഒക്ടോബറിൽ ഗുജറാത്തിലെ ചാരിറ്റി കമ്മീഷണർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആനകളെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു പതിറ്റാണ്ട് മുൻപേ ഞങ്ങൾ തുടങ്ങിയിരുന്നതായും വ്യക്തമാക്കുന്നതായിരുന്നു. Gujarat Public Trust Act 1950, Bombay Public Trust Act 1961 എന്നിവയുടെ വ്യവസ്ഥകളനുസരിച്ച് ട്രസ്റ്റ് അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ചാരിറ്റി കമ്മീഷണർക്ക് പതിവായി ഫയൽ ചെയ്യുന്നുണ്ടെന്നും ഉന്നതാധികാര സമിതി റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ വിമർശകർ അടങ്ങിയില്ല. അവർ അംബാനിക്കെതിരായ രാഷ്ട്രീയ വിരോധവും അസൂയയും എല്ലാം പുതിയ ആരോപണങ്ങളും എന്ന രീതിയിൽ കൊണ്ടെത്തിച്ചു. ഉന്നതാധികാര സമിതിയിലെ റിപ്പോർട്ടുകളിലെ ലൂപ്പ് ഹോളുകൾ പിടിച്ചായിരുന്നു പുതിയ ആരോപണം. സമിതി സമർപ്പിച്ച 70 പേജുള്ള റിപ്പോർട്ടിൽ 54-ാം പേജിൽ 11 ആനകൾ ഇവിടെ മരണപ്പെട്ടതായി പറയുന്നു. ആനകൾ ചത്തത് ഗുജറാത്തിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ചതായി ട്രസ്റ്റ് പറയുന്നുണ്ടെങ്കിലും അതിൽ എത്ര കൊമ്പനാനയുണ്ടെന്ന് പരാമർശിച്ചില്ല. മരണപ്പെട്ട ആനകളുടെ ആനക്കൊമ്പ്, പല്ല്, തൊലി എന്നിങ്ങനെ വിലപിടിപ്പുള്ള അവശിഷ്ടങ്ങൾ എന്ത് ചെയ്തു എന്നറിയാനായി റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലെ കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻസ് മേധാവിക്ക് ഫെബ്രുവരി 19-ന് ചോദ്യങ്ങൾ അയച്ചുവെങ്കിലും പ്രതികരിച്ചിട്ടില്ല എന്നും വിമർശകർ ആരോപിച്ചു. 2017 സെപ്റ്റംബറിലെ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം പുനരധിവാസ രക്ഷാ കേന്ദ്രങ്ങളിൽ പരമാവധി 50 ആനകൾ എന്ന പരിധി നിശ്ചയിച്ചിരുന്നു എന്നതും ട്രസ്റ്റിലെ ആനകളുടെ എണ്ണത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. Radhakrishna Temple Elephant Welfare Trust നിയന്ത്രിക്കുന്നത് റിലയൻസ് എക്സിക്യൂട്ടീവായ ധനരാജ് നത്വാനിയാണ്. രാജ്യസഭാ അംഗമായ പരിമൾ നത്വാനിയുടെ മകനായ ധനരാജ് നത്വാനി അംബാനി കുടുംബത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തിലെ വലിയ വ്യക്തിയാണ്.
റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ കോർപ്പറേറ്റ് സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ട് ഈ ട്രസ്റ്റിന് ലഭിക്കുന്നുണ്ട്. കോർപ്പറേറ്റ് സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ട് സ്വന്തം താല്പര്യങ്ങൾക്കായി വിനിയോഗിക്കുന്നതിനുള്ള റിലയൻസിന്റെ തന്ത്രമായും ആരോപണങ്ങൾ വന്നു. പക്ഷേ ഇതെല്ലാം സുപ്രീം കോടതിയിൽ പൊളിഞ്ഞുവെന്നത് വേറെ കാര്യം. ആനകളെ കടത്തുന്നുവെന്ന അതിഗുരുതരമായ ആരോപണവും ഈ ട്രസ്റ്റിന് നേരെ ഉയർന്നു. ഇന്ത്യയിൽ ഉടനീളം വ്യാജ NOC വഴി ഗുജറാത്തിലേക്ക് ആനക്കടത്ത് നടത്തുന്നതായും പല ജാംനഗർ ടെമ്പിൾ ട്രസ്റ്റിന് വേണ്ടിയാണ് ഇതെന്നും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വംശനാശ ഭീഷണി നേരിടുന്നതിൽ പെടുന്ന പട്ടികയിലാണ് ഏഷ്യൻ ആന. അതിനാൽ തന്നെ നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് ജീവനുള്ള ആനയെ കൈമാറ്റം ചെയ്യണമെങ്കിൽ ബന്ധപ്പെട്ട സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ നിന്നുള്ള NOC നിർബന്ധമാണ്. ഇത് ചൂണ്ടിക്കാട്ടിയും കേസ് വന്നു. അരുണാചൽ പ്രദേശ്, അസാം, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്നും ജാംനഗറിലെ ട്രസ്റ്റിലേക്ക് കയറ്റി അയച്ച് രക്ഷപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന ആനകൾ ആരോഗ്യമുള്ളതും യാത്രയ്ക്ക് യോഗ്യമായ ആനകളാണെന്ന് നോർത്ത് ഈസ്റ്റ് now report ചെയ്തു. യാത്രയ്ക്ക് അനുയോജ്യമെന്ന വെറ്റിനറി ഡോക്ടർമാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളുടെ ആവശ്യം രക്ഷപ്പെടുത്തുന്ന മൃഗങ്ങൾക്ക് ആവശ്യമില്ല. എന്നാൽ RKTEWTയിലേക്ക് രക്ഷപ്പെടുത്തി എത്തിച്ച ആനകൾക്ക് എന്തിനാണ് അത്തരം സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകതയെന്നും വന്യജീവി പ്രവർത്തകയായ മുബീന അക്തർ നോർത്ത് ഈസ്റ്റ് now റിപ്പോർട്ടിൽ ചോദ്യം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. 2023 ഏപ്രിലിൽ കോടതി നിയോഗിച്ച സമിതി 23 ആനകളെ RKTEWTയിലേക്ക് മാറ്റാൻ ശുപാർശ ചെയ്ത നീക്കത്തെ വിവിധ വന്യജീവി സംഘടനകൾ എതിർത്തു. പ്രതിഷേധങ്ങൾക്കിടയിലും അരുണാചൽ പ്രദേശിലെ നാംസായ് ജില്ലയിൽ നിന്നും 20 ആനകളെ RKTEWTയിലേക്ക് മാറ്റി. എന്നാൽ ഈ ആനകളൊക്കെ നാട്ടാനകളായിരുന്നോ അതോ അവയിൽ നിന്ന് കാട്ടിൽ നിന്ന് പിടികൂടിയ ബന്ദികളാക്കിയതാണോ എന്ന സംശയവും പരിസ്ഥിതി പ്രവർത്തകർ ഉന്നയിക്കുന്നു. 2024 ഫെബ്രുവരിയിൽ ത്രിപുരയിൽ നിന്നും ഗുജറാത്തിലേക്ക് 12 ആനകളെ കയറ്റി അയച്ചത് നിയമലംഘനമാണെന്ന് കാണിച്ച് ത്രിപുര ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി സമർപ്പിക്കപ്പെട്ടു. ആനകൾ വ്യത്യസ്തമായ ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി വന്യജീവി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി. അരുണാചൽ പ്രദേശിലും അസമിലുമുള്ള കാടുകളിൽ നിന്നും ആനകളെ പിടികൂടി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുന്ന പതിവ് വർഷങ്ങളായി ഉണ്ടായിരുന്നു എന്നത് കൂടി ഇത്തരം സംശയങ്ങളുടെ ആക്കം കൂട്ടി. 4 ഇസ്രായേൽ സീബ്രകൾക്ക് പകരമായി 2021 അസം സ്റ്റേറ്റ് സൂവിൽ നിന്നും 2 കരിമ്പുലികളെ കൈമാറിയത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 57-ൽ സ്ഥാപിതമായ അസം മൃഗശാലയുടെ സംരക്ഷണത്തിനായി 2017 രൂപീകരിച്ച ചിരിയാഖാന സുരക്ഷാ മഞ്ച് എന്ന സംഘടനയിലെ അംഗങ്ങളാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. രാജ്യത്തെ കരിമ്പുലികളുടെ ഏക പ്രജനന കേന്ദ്രമാണ് Assam state zoo. Central zoo authority മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് സർക്കാരിന്റെ മൃഗശാലകൾ തമ്മിൽ മാത്രമേ കൈമാറ്റം നടത്താവൂ എന്നായിരുന്നു ചിരിയാഖാന സുരക്ഷാ മഞ്ച് ആരോപിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളൊന്നും കോടതിയിൽ നിലനിന്നില്ല. ഇന്നലെ Vantara യ്ക്ക് സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ് ലഭിച്ചു. ഇത് സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് സുപ്രീം കോടതി ശരിവെച്ചു. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ജസ്തി ചലമേശ്വർ അധ്യക്ഷനായ പ്രത്യേക അന്വേഷണ സംഘമാണ് സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്.
ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും പ്രസന്ന ബി വരാലയും അടങ്ങുന്ന ബെഞ്ച് തുറന്ന കോടതിയിൽ റിപ്പോർട്ട് വായിച്ചു. 1972 വന്യജീവി സംരക്ഷണ നിയമം, മൃഗശാല നിയമങ്ങൾ, CZA മാർഗനിർദ്ദേശങ്ങൾ, കസ്റ്റംസ് നിയമം, ഫെമ, PMLA എന്നിവയുടെ ലംഘനങ്ങൾ കണ്ടെത്തിയിട്ടില്ല. എല്ലാ ഏറ്റെടുക്കലുകളും ഇറക്കുമതികൾക്ക് കൃത്യമായ അനുമതി രേഖകളും ഉണ്ടായിരുന്നു. വൻതാരയിലെ മൃഗക്ഷേമ പരിപാലനവും സംരക്ഷണം എന്നിവ നിശ്ചിത മാനദണ്ഡത്തേക്കാൾ മുന്നിലാണ്. ആഗോള ശരാശരിക്കനുസരിച്ച മരണനിരക്ക് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. കാർബൺ ക്രെഡിറ്റുകൾ, ജലം എന്നിവയുടെ ദുരുപയോഗം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോടതി കണ്ടെത്തി. ഫണ്ടുകളുടെ ദുരുപയോഗമോ കള്ളക്കടത്ത് ബന്ധങ്ങളോ കണ്ടെത്തിയിട്ടില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞു. അപകീർത്തികരമായ പ്രസിദ്ധീകരണങ്ങൾക്കെതിരെ വൻതാരയ്ക്ക് നിയമ നടപടി തുടങ്ങാമെന്നും SIT റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കോടതി അംഗീകരിച്ചു. വൻതാരയുടെ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളെ കോടതി പ്രശംസിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചവർക്ക് കോടതി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ആഴ്ചയാണ് പെൻഡ്രൈവ് സഹിതം സീൽ ചെയ്ത കവറിൽ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉത്തരാഖണ്ഡ്, തെലങ്കാന ഹൈക്കോടതികളുടെ മുൻ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് രാഘവേന്ദ്ര ചൗഹാൻ, മുംബൈ മുൻ പോലീസ് കമ്മീഷണർ ഹേമന്ത് നഗ്രാലെ, മുതിർന്ന IRS ഉദ്യോഗസ്ഥൻ അനീഷ് ഗുപ്ത എന്നിവരടങ്ങുന്നതാണ് SIT. വൻതാരയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലെ വസ്തുത അന്വേഷിക്കാൻ ഓഗസ്റ്റ് 25-നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിടുന്നത്. 72-ലെ വന്യജീവി സംരക്ഷണ നിയമ ലംഘനം ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ആനകളെ മൃഗങ്ങളെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ജലമല്ലെങ്കിൽ കാർബൺ ക്രെഡിറ്റുകൾ എന്നിവയുടെ ദുരുപയോഗം, സാമ്പത്തിക ക്രമക്കേടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഉയർന്നത്. സത്യം കണ്ടെത്താനുള്ള കോടതിയുടെ ശ്രമമായി മാത്രം പ്രത്യേക അന്വേഷണത്തെ കണ്ടാൽ മതി എന്നാണ് ജസ്റ്റിസ് മിത്തൽ അടങ്ങിയ ബെഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ പറഞ്ഞത്. ഇതിപ്പോൾ പൂർണ്ണമായും ശരിയായി. ഇത്തരത്തിൽ കൈമാറ്റം നടത്തുമ്പോൾ ആ മൃഗശാലയുടെ പ്രജനനം, ശിശു ആരോഗ്യ സംരക്ഷണം, പരിപാലനം എന്നീ മേഖലകളിലെ മുൻകാല ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കണമെന്നാണ് 2008 സെൻട്രൽ സൂ അതോറിറ്റി മാർഗനിർദ്ദേശങ്ങൾ പറയുന്നത്. റിലയൻസിന്റെ നേതൃത്വത്തിലുള്ള മൃഗശാലയുടെ മാസ്റ്റർ ലേഔട്ട് പ്ലാൻ 2019 ഫെബ്രുവരിയിലാണ് അംഗീകരിക്കപ്പെട്ടത്. അതിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ മൃഗങ്ങളെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ട്രാക്ക് റെക്കോർഡിന്റെ കാര്യത്തിലും വ്യക്തതയില്ലെന്നാണ് വിമർശകർ പറയുന്നത്. ആനകൾക്ക് പാകം ചെയ്ത ഭക്ഷണം നൽകുന്നതിനെ പറ്റി AnantAmbani വിശദമാക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായിരുന്നു. ഇത്തരത്തിൽ ജീവജാലങ്ങൾ അതിന്റെ നൈസർഗിക ആവാസ വ്യവസ്ഥയിൽ നിന്നും മാറ്റി പാർപ്പിച്ചുകൊണ്ടുള്ള മൃഗപീഡനമാണിതെന്നും പരാതി വന്നു. ഇതുപോലെ ആനക്കൊമ്പ് വ്യാപാരം ചെയ്യുന്നതിനുള്ള അന്താരാഷ്ട്ര നിരോധനം നീക്കാൻ NarendraModi സർക്കാർ ആഗ്രഹിക്കുന്നതായി മാധ്യമ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് അംബാനി ഗ്രൂപ്പിന് വേണ്ടിയാണെന്നും ആരോപണമുയർന്നു. ബൈക്ക് റേസും കാറോട്ടവും വിമാനപ്പറത്തലും വിദേശ രാജ്യങ്ങളിലെ മൃഗയാ വിനോദങ്ങളുമൊക്കെ ജീവിതം അടിച്ചുപൊളിച്ച് ആസ്വദിക്കുന്ന ഒരു കോർപ്പറേറ്റ് ധൂർത്ത് പുത്രനല്ല AnantAmbani. ഒരുതരം ആത്മീയ ജീവിയാണ് അയാൾ. 30-ാം ജന്മദിനത്തിൽ തന്റെ കർമ്മഭൂമിയായ ജാംനഗറിൽ നിന്നും 170 കിലോമീറ്റർ താണ്ടി ദ്വാരകയിലേക്ക് അദ്ദേഹം നടത്തിയ യാത്ര വാർത്തയായിരുന്നു. ഹനുമാൻ ചാലിസയും ദേവീസ്തുതികളും ആലപിച്ചായിരുന്നു നടത്തം.
കുഷിംഗ് സിൻഡ്രോം എന്ന അപൂർവ ഹോർമോൺ തകരാറ് മൂലമുണ്ടാകുന്ന ബലഹീനത, അമിതവണ്ണം, ആസ്മ, ഗുരുതര ശ്വാസകോശ രോഗം എന്നിവയെ മറികടന്നാണ് അനന്തിന്റെ പദയാത്ര. അംബാനിയുടെ മകനായതുകൊണ്ട് ഒരു വിഷമവും ഇല്ലാതെയാവും അനന്ത് വളർന്നത് എന്നാണ് നമ്മുടെ പൊതുധാരണ. ചെറുപ്പത്തിലെ ഒരു രോഗിയായിരുന്നു അനന്ത്. കടുത്ത ആസ്മയായിരുന്നു പ്രശ്നം. ഇതിനുള്ള സ്റ്റെറോയിഡ് ചികിത്സ ശരീരഭാരം വളരെയധികം വർദ്ധിപ്പിച്ചു. ഒരു വേള 208 കിലോഗ്രാം വരെ അദ്ദേഹത്തിന് ഭാരമുണ്ടായി. പക്ഷേ പുറത്തുള്ള പ്രചരണം കോടീശ്വരപുത്രൻ തിന്നും കുടിച്ചും തടിയനായി എന്നായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ പൊണ്ണത്തടിയുടെ പേരിൽ അനന്ത് ഏറെ പരിഹസിക്കപ്പെട്ടു. പലപ്പോഴും ഇതോർത്ത് അവൻ കരയുമായിരുന്നു. ആസ്മ രോഗികൾക്ക് വ്യായാമം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചികിത്സയ്ക്കായി സ്റ്റെറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം പതിവിലും കൂടുതൽ വിശപ്പുണ്ടാക്കും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കും. ഇതിനിടെ 2016 അനന്ത് വണ്ണം കുറച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി. 2000-ലധികം മൃഗങ്ങൾക്ക് അഭയം കോടീശ്വരപുത്രൻ എന്ന ടാഗ്ലൈനിൽ മാത്രം അറിയപ്പെടേണ്ട ആളല്ല AnantAmbani. തികഞ്ഞ പരിസ്ഥിതി സ്നേഹി, മൃഗസ്നേഹി, സർവോപരി മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ തെരുവുനായ സംഘടനകളെ പോലെ വെറും ഷോ കാട്ടാനുള്ള മൃഗസ്നേഹമല്ല, ശരിക്കും കോടികൾ മുടക്കിയാണ് അദ്ദേഹം മൃഗങ്ങൾക്ക് അഭയം നൽകിയിരിക്കുന്നത്. ഈ മൃഗസ്നേഹം തന്നെയാണ് അനന്തിനെയും ഭാര്യ രാധിക മർച്ചന്റിനെയും തമ്മിൽ അടുപ്പിച്ചത്. ബാല്യകാല സുഹൃത്തുക്കളായി ഇവർ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. ഇന്ന് Vantara അടക്കമുള്ള അനന്തിന്റെ ഡ്രീം പ്രൊജക്ടുകൾക്കൊപ്പം രാധികയുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ് ഇത്തരത്തിലുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് അനന്തിന് ഊർജവുമാകുന്നു. 2 വർഷം മുൻപ് കേരളത്തിൽ നിന്നും വൻതാരയിലേക്ക് ആനകളെ കൊണ്ടുപോകാൻ ശ്രമം നടന്നിരുന്നു. ഇതിനായി 10ഓളം ആനകളുടെ പട്ടിക തയ്യാറാക്കുകയും ചെയ്തു. കടുത്ത എതിർപ്പിനെ തുടർന്ന് ഇത് നടക്കാതെ പോയി. നമ്മുടെ കോർപ്പറേറ്റ് പുച്ഛം വെച്ച് അംബാനി കേരളത്തിലെ ആനകളെയും കൊള്ളയടിക്കുന്നുവെന്ന് വാർത്ത പറഞ്ഞത് മാത്രം ഭാഗ്യമെന്ന് വിചാരിക്കാം.